പ്ലസ് വൺ രണ്ടാം ഘട്ട അലോട്ട്മെന്റ് നാളെ നടക്കാനിരിക്കെ ആശങ്കയിൽ മലപ്പുറത്തെ വിദ്യാർത്ഥികൾ. രണ്ടാം അലോട്ട്മെന്റിൽ അവസാനമെത്തിയ 46,053 വിദ്യാർത്ഥികളാണ് മലപ്പുറത്ത് കാത്തിരിക്കുന്നത്. എന്നാൽ ജില്ലയിൽ മെറിറ്റിലാകെ ശേഷിക്കുന്നത് 13,814 സീറ്റുകൾ മാത്രമാണ്.
ഏകജാലകം വഴി 82,446 വിദ്യാർത്ഥികളാണ് malappuram ജില്ലയിൽ നിന്നും ഇത്തവണ പ്ലസ് വണ്ണിന് അപേക്ഷ നൽകിയത്. ജില്ലയിൽ മെറിറ്റ് സീറ്റിൽ ആകെയുള്ളത് 50,207 സീറ്റുകൾ മാത്രം. ഇതിൽ ആദ്യ അലോട്ട്മെന്റിൽ 36,393 വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിച്ചു. ഇനി മെറിറ്റിൽ ശേഷിക്കുന്നത് 13,814 സീറ്റുകൾ. എന്നാൽ ഈ ഒഴിവിലേക്കായി കാത്തിരിക്കുന്നതാകട്ടെ 46,053 വിദ്യാർത്ഥികളും. അഥവാ ഇത്തവണയും ജില്ലയിൽ സീറ്റ് പ്രതിസന്ധി അതിരൂക്ഷമാകുമെന്നർത്ഥം. ഒന്നാം ഘട്ട അലോട്ട്മെന്റ് വഴി അവസരം ലഭിച്ച പല വിദ്യാർത്ഥികളും കടുത്ത നിരാശയിലുമാണ്. മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയിട്ടും ആഗ്രഹിച്ച വിഷയമോ വിദ്യാലയമോ ലഭിക്കാത്തതാണ് നിരാശയ്ക്ക് കാരണം. അപേക്ഷിച്ച സീറ്റിന് പകരം മറ്റു വിഷയങ്ങളിൽ താൽക്കാലിക അഡ്മിഷൻ എടുത്ത് രണ്ടാം ഘട്ട അലോട്ട്മെന്റിനായി കാത്തിരിക്കുകയാണ് ഈ വിദ്യാർത്ഥികളും. ഇത്തവണത്തെ കണക്കുകൾ പരിശോധിച്ചാൽ പ്ലസ് വൺ ആദ്യഘട്ട അലോട്ട്മെന്റ് പൂർത്തിയാകുമ്പോൾ 5 തെക്കൻ ജില്ലകളേക്കാൾ ഏറെ വിദ്യാർത്ഥികൾ സീറ്റ് ലഭിക്കാതെ malappuram ജില്ലയിൽ പുറത്താണ്. പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കൊല്ലം, കോട്ടയം ജില്ലകളിൽ പ്ലസ് വൺ ആദ്യ അലോട്ട്മെന്റിൽ പുറത്തു നിൽക്കുന്നത് 47,469 വിദ്യാർത്ഥികളാണ്. എന്നാൽ malappuram ജില്ലയിൽ മാത്രം 46,053 പേരാണ് ആദ്യ അലോട്ട്മെന്റിൽ പുറത്തായത്. തെക്കൻ ജില്ലകളിൽ രണ്ടാം ഘട്ട അലോട്ട്മെന്റോടെ തന്നെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അവസരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ വലിയ തുകകൾ നൽകി അൺഎയ്ഡഡ് സീറ്റുകളിലും ഭീമമായ ഡൊണേഷൻ നൽകി മാനേജ്മെന്റ് സീറ്റുകളിലും അഭയം തേടേണ്ട ഗതികേടിലാണ് malappuram ജില്ലയിലെ വിദ്യാർത്ഥികൾ. Reporter Ashkar Ali Karimba, in reporter, Malappuram.